എത്ര തെറ്റുകളാണ് റബ്ബേ ഞാൻ ചെയ്തത്? ഇങ്ങനെ ചിന്തിക്കുന്നവർ മാത്രമാണ് ഈ വീഡിയോ കാണേണ്ടത്. ജീവിതത്തിൽ എത്രയോ തെറ്റുകൾ അറിഞ്ഞും അറിയാതെയും ചെയ്തവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ ആ തെറ്റുകൾ മുഴുവൻ പൊറുപ്പിക്കാൻ മുത്തുനബി പറഞ്ഞ നല്ല ഒരു മാർഗമുണ്ട്. കേൾക്കാൻ തയ്യാറാണോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണിത്. ജീവിതത്തിൽ ഉടനീളം തെറ്റുകൾ ചെയ്ത് ഓരോ ദിവസവും രാത്രിയാകുമ്പോൾ ആ തെറ്റുകളുടെ കണക്കുകളെടുത്താൽ ഒരു കൂമ്പാരം പോലത്തെ തെറ്റുകളുടെ കണക്കുകൾ നമുക്ക് ഉണ്ടാകും. നിങ്ങൾ എന്തെങ്കിലും അങ്ങനെ കണക്കെടുത്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ തെറ്റുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടോ? ഉണ്ട്. ഞാൻ എനിക്ക് ബോധ്യമുണ്ട്, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, എത്രയോ തെറ്റുകൾ ഇന്ന് ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് പൊറുപ്പിക്കണം, മാർഗമുണ്ട്. മഹാനവറുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മുത്തുനബി പറയുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പരിശുദ്ധമായ ദിക്ർ രാവിലെയോ അല്ലെങ്കിൽ രാത്രിയിലോ, രാത്രിയിലോ പകലിലോ എന്നർത്ഥം, രാത്രിയിലോ പകലിലോ ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന diker ഒരു മണിക്കൂർ നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു സമയത്ത് നിരന്തരമായി ചൊല്ലിയാൽ നിങ്ങളുടെ ചെറുപാപങ്ങൾ പൊറുക്കാൻ അത് വലിയ കാരണമാകും. എത്ര നല്ല എത്ര നല്ല അറിവാണ് മുത്തുനബി നമ്മെ പഠിപ്പിച്ചത്. നാം ഈ തെറ്റുകളുമായി റബ്ബിന്റെ മുൻപിലേക്ക് ചെന്നാൽ ഒന്ന് തല ഉയർത്തി റബ്ബിലേക്ക് നോക്കാൻ പോലും നമുക്ക് കഴിയുമോ? തല ഉയർത്തി നിൽക്കാൻ മഹ്ശറയിൽ നമുക്ക് സാധിക്കുമോ? അതുകൊണ്ട് പൊറുപ്പിക്കാം, കുറഞ്ഞ സമയമല്ലേ, ഇന്നു മുതൽ നമുക്ക് ചെല്ലാം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.